ഇതാണ് നമ്മുടെ ശ്രീരാഗം സ്റ്റുഡിയോ. തൃശ്ശൂർ ടൗണിന് തൊട്ടാണെങ്കിൽ പോലും ശാന്തസുന്ദരമായ സ്ഥലത്താണ് ഈ സ്റ്റുഡിയോ സ്ഥിതി ചെയ്യുന്നത്. പെരിങ്ങാവ്, അതായത് രാമവർമ്മപുരം പോകുന്ന വഴിയിൽ പെരിങ്ങാവിലാണ്. ടൗൺ ഏരിയ ആണെങ്കിലും ഒരു ഒതുങ്ങിയ സ്ഥലത്ത് ഒരു വീടിൻ്റെ ആകൃതിയിലാണ് ഈ സ്റ്റുഡിയോ അവർ പണിതിട്ടുള്ളത്. ഇവിടെ സിനിമയും സീരിയല്, ആഡ് എല്ലാം, ഷോർട്ട് മൂവി എല്ലാം ഇവിടെ ഡബ് ചെയ്യാം. ഞങ്ങൾ ഷോർട്ട് മൂവിയാണ് ഡബ് ചെയ്യാൻ വന്നിട്ടുള്ളത്. ഞങ്ങളിതാ സ്റ്റെപ്പ് കയറിക്കൊണ്ടിരിക്കുന്നു. കയറി നമ്മൾ ഇതിൻ്റെ പ്രത്യേകത ഞാൻ പറഞ്ഞു, ടൗണിൽ പല സ്റ്റുഡിയോകളുണ്ടെങ്കിലും അവിടെയൊക്കെ തിക്കും തിരക്കും ബഹളമാണ്. പക്ഷേ ഇത് ടൗൺ ഏരിയ തന്നെയാണെങ്കിലും നമ്മളൊക്കെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കില്ലേ ശാന്തമായ ഒരു സ്ഥലത്ത് ഡബ് ചെയ്യാൻ, നമുക്ക് മനസ്സുകൊണ്ട് ആഗ്രഹം ഉണ്ടാവുമല്ലോ, അതുപോലെ ഒരു സ്ഥലമാണത്. ശരിക്കും ഒരു വീട് പോലെ അവർ പണിതത്. നമ്മൾ ഇപ്പോൾ അതിൻ്റെ മൂന്നാം നിലയിലേക്ക് എത്തി. ഇനി നമ്മൾ ബൂത്തിലേക്ക് കയറാണ്. ബൂത്തിലല്ല, ഇതാണ് നമ്മുടെ മിക്സിങ് ഏരിയ. സൗണ്ട് എഞ്ചിനീയർ ഇരിക്കുന്നുണ്ട്. ഇവിടെയാണ് മിക്സിങ് ഏരിയ. ഇത് വോക്കൽ ബൂത്ത്, നമ്മൾ വോയിസ് എടുക്കുന്ന ബൂത്ത്.